Shri TK Pareekutty നിർമ്മിച്ച് ശ്രീ ഉറൂബിന്റെ രചനയിൽ ശ്രീ രാമു കാര്യാട്ട്, ശ്രീ പി ഭാസ്കരൻ എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത് എ വിൻസെന്റ് മാഷ് ദൃശ്യഭാഷയൊരുക്കി കെ രാഘവൻ മാസ്റ്റർ ഈണമിട്ട് സത്യൻ മാഷും മിസ് കുമാരിയും നായിക നായകരായി അഭിനയിച്ച സിനിമയാണ് നീലക്കുയിൽ. ഏറ്റവും മികച്ച മലയാള ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ അംഗീകാരം കരസ്ഥമാക്കിയ ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യ സിനിമ കൂടിയാണ് നീലക്കുയിൽ. സമം ആർട്സിന്റെ ബാനറിൽ പ്രിയപ്പെട്ട RS മധുസാർ നാടക രൂപാന്തരം നിർവഹിച്ച് ചലച്ചിത്ര സംവിധായകൻ കൂടിയായ ശ്രീ CV പ്രേംകുമാറാണ് നീലക്കുയിൽ നാടകം സംവിധാനം ചെയ്തിരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും സമം ആർട്സ് തിരുവനന്തപുരത്തിന്റെ പേരിലും നീലക്കുയിൽ നാടക ടീമിന്റെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഞങ്ങൾ ഇന്ന് പോയി വേദിയിൽ നിൽക്കുന്നത്. കാരണം ഈ നാടകം നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പ്രൊഫഷണലായിട്ടുള്ള ആർട്ടിസ്റ്റുകളല്ല ഇതിൽ അഭിനയിക്കുന്നത്. മറ്റ് ജോലികൾ, മറ്റ് കലകളിലൊക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉദ്യമമാണ്. അതിന്റെ മൊത്തം റിസ്ക് അല്ലെങ്കിൽ അതിന്റെ മൊത്തം credit goes to the director Shri CV Premkumar. അദ്ദേഹം ഒരൊറ്റയാളാണ് ഇതിന്റെ പിന്നിലെ പ്രേരണ ശക്തി, പ്രചോദനം എല്ലാമെല്ലാം. നീലക്കുയിൽ നാടകത്തെ സംബന്ധിക്കുന്ന ഒരു സന്തോഷ വർത്തമാനം നിങ്ങളുമായി ഈ വേളയിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. തിരുവനന്തപുരത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുകയും കേരളത്തിനകത്തും പുറത്തും വിദേശത്തും നിരവധി ചാപ്റ്ററുകളുമുള്ള പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ 4 നാടക അവാർഡുകൾക്ക് ഇതിനോടകം നീലക്കുയിൽ നാടകം അർഹമായിരിക്കുകയാണ്. മികച്ച സംവിധായകനായി ശ്രീ CV Premkumar, മികച്ച നായക നടനായി ഫോട്ടോ ജേർണലിസ്റ്റ് കൂടിയായ ശ്രീ ജിതേഷ് ദാമോദർ, ഇതിൽ സത്യൻ മാഷിന്റെ റോള് ചെയ്യുന്നയാള്, മികച്ച നായിക നടിയായി പ്രശസ്ത നർത്തകിയും ടെലിവിഷൻ സീരിയൽ അഭിനേത്രിയുമായ ശ്രീമതി സിത്താര ബാലകൃഷ്ണൻ, സിനിമയിലെ മിസ് കുമാരിയുടെ റോള് ചെയ്യുന്നയാള്, മികച്ച PRO ആയി ചലച്ചിത്ര PRO കൂടിയായ ശ്രീ അജയ് THUNDATHIL, അത് ഞാനാണേ.
അങ്ങനെ 4 അവാർഡുകൾ പ്രേം നസീറിൻ്റെ നാമത്തിൽ ഇതിനോടകം നീലക്കുയിൽ നാടകത്തിനർഹമായിട്ടുണ്ട്. ജൂൺ 20-ാം തീയതി തിരുവനന്തപുരം ഗണേശം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ 7ാമത് ചലച്ചിത്ര സമർപ്പണ ചടങ്ങിലാണ് ഈ അവാർഡുകൾ വിതരണം ചെയ്യുക. സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ തെക്കൻ സ്റ്റാർ ബാദുഷ ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. നാടക കാഴ്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് അവശേഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ കലാകാരന്മാരും കലാപ്രേമികളും കലാ ആസ്വാദകരും എല്ലാവരും ചേർന്ന് രൂപം കൊടുത്ത പുതിയ ആർട്സ് ആൻഡ് കൾച്ചറൽ ഓർഗനൈസേഷനാണ് സമം ആർട്സ് തിരുവനന്തപുരം. സമം ആർട്സ് തിരുവനന്തപുരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് അടുത്ത ചടങ്ങ്. ആ കർമ്മം നിർവഹിക്കുവാനായി നമുക്കേവർക്കും പ്രിയങ്കരനായ ആദരണീയനായ മലയാളത്തിൻ്റെ വെറ്ററൻ Actor Raghavan സാറിനെ വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ മുഖ്യ അതിഥി നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ ചലച്ചിത്ര അഭിനേത്രി മിസ് മായ വിശ്വനാഥ്. മിസ് മായ വിശ്വനാഥിനെ ഏറെ ഇഷ്ടത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രശസ്ത കലാസംവിധായകനും ചലച്ചിത്ര സംവിധായകനും ചിത്രകാരനും ഗ്രന്ഥകാരനും കേരള ലളിതകലാ അക്കാദമിയുടെ മുൻ അധ്യക്ഷനും ആയിരുന്ന ശ്രീ Nemom Pushparaj പുഷ്പേട്ടനെ വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. തിയേറ്റർ ആർട്ടിസ്റ്റും ചലച്ചിത്ര നടനും ഈ നാടകത്തിൻ്റെ സംവിധായകൻ ശ്രീ CV Premkumar സംവിധാനം ചെയ്ത ആൾ രൂപങ്ങൾ എന്ന സിനിമയിലെ വളരെ ശക്തമായ ഒരു ക്യാരക്ടർ അവതരിപ്പിക്കുകയും ചെയ്ത ശ്രീ CP മേവടെ വളരെ സന്തോഷത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ തെക്കൻ സ്റ്റാർ ബാദുഷെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നാടകത്തിന്റെ സംവിധായകൻ ശ്രീ CV പ്രേംകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമം ആർട്സ് തിരുവനന്തപുരത്തിന്റെ ഖജാൻജി ശ്രീമതി മിനിയെ വളരെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. 7 തിരിയുള്ള ഈ നിലവിളക്കില് ആദ്യ തിരി രാഘവൻ സാറ് കത്തിച്ചാണ് സമം ആർട്സ് തിരുവനന്തപുരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുക. അതിലേക്കായി പ്രിയപ്പെട്ട രാഘവൻ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് സത്യത്തിൽ 71 വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ ഒരു ചിത്രം, അതൊരു സാധാരണ ചിത്രമല്ല. അതിൽ പങ്കെടുത്തവരെല്ലാം മഹാരഥന്മാരാണെന്ന് പറയാം. അങ്ങനെയുള്ളൊരു ചിത്രം അന്ന് വളരെ വിജയമായിരുന്നു. അതിൻ്റെ പ്രൊഡ്യൂസറും അതിൻ്റെ സംവിധായകരും അതിൻ്റെ സിനിമോട്ടോഗ്രാഫറും എല്ലാവരും തന്നെ, അതിലഭിനയിച്ച നടീനടന്മാരും എല്ലാവരും വളരെ ഉഗ്രന്മാരായിരുന്നു. അന്ന് ആ പ്രശസ്തമായ സിനിമ കാണാത്തവരുണ്ടാവില്ല. ഞാൻ തന്നെ ഒരു 4-5 തവണ കണ്ടതാണ് ആ സിനിമ. അത് ഇപ്പോൾ സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. അത് വളരെ ഭംഗിയായി നേരത്തെ ഇവിടെ ആദ്യമായി അവതരിപ്പിച്ചു. അതിൽ വളരെ നല്ല അഭിപ്രായം റിവ്യൂ ആയിട്ട് പല പത്രങ്ങളിലും വന്നു കഴിഞ്ഞു. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് വീണ്ടും അത് അവതരിപ്പിക്കപ്പെടുകയാണ്. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഒരു നാടകം അവതരിപ്പിക്കുക എന്നുള്ളത്. അതിൻ്റെ കാര്യങ്ങളെല്ലാം പ്രേംകുമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത് സംഭവിച്ചു. അത് സംഭവിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്, സംഭവിച്ചു. വളരെ സന്തോഷം തോന്നുന്നു. ഇത് ഇവിടെ വരാനും സമം ആർട്സിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും എനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം ഈ നാടകത്തിൽ ഇതിൻ്റെ പിന്നിലും മുന്നിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നല്ലത് വരട്ടെ.
ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പ്രേംകുമാറേട്ടൻ്റെ ഒരു നാടകം നീലക്കുയിലൊക്കെ ഞാനൊക്കെ ജനിക്കണ മുന്നേ ആയിരുന്നു. TV കൂടെയാണ് ആ സിനിമ കാണാൻ ഒരു ഭാഗ്യമുണ്ടായത്. ആ സിനിമയുടെ ഒരു ആവിഷ്കരണം ഈ സ്റ്റേജിൽ നേരിട്ട് കാണാൻ പറ്റിയത് തന്നെ ഒരു കലാകാരി എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പ്രേമൻ ചേട്ടനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഒന്നിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ലക്ഷ്യത്തിലെത്തുന്നത് വരെ ഹാർഡ് വർക്ക് ചെയ്യും. കൂടെ ഒരു സഹോദരനെ പോലെ അല്ല ഒരു സുഹൃത്തിനെ പോലെ അജയ് THUNDATHIL അജയൻ ചേട്ടനും കാണുമെന്ന് നല്ലതുപോലെ അറിയാം. ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ എൻ്റെ ഈ സ്റ്റേജിൽ നിന്ന്, കാർത്തിക തിരുനാൾ സ്റ്റേജിൽ നിന്നാണ് ഞാൻ ഒരുപാട് കലാരംഗങ്ങളിൽ അഭിനയിച്ച് അവാർഡുകളും കിട്ടിയത്. ഇവിടെ വന്ന് ഇത് കാണാൻ കഴിഞ്ഞതിനും സമം ആർട്സിനോടും അതിന് ഈ പിന്നണിയിൽ നീലക്കുയിലിൻ്റെ പിന്നണിയിലും മുന്നണിയിലും നിൽക്കുന്ന എല്ലാ കലാകാരന്മാർക്കും ഒരുപാട് അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ഇതെല്ലാ സ്ഥലത്തും വിദേശ രാജ്യങ്ങളിലും ഈ നാടകം കളിക്കാൻ ഒരുപാട് അംഗീകാരങ്ങളും ഈ നാടകവും അരങ്ങേറ്റം ഇനി അവിടെ ചെയ്യാനും ഇവർക്ക് എല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നീലക്കുയിൽ സിനിമ നമുക്കറിയാം, ചന്ദ്രധാര പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീ TK പരീക്കുട്ടിയാണ് നിർമ്മിച്ചത്. ശ്രീ TK പരീക്കുട്ടിയുടെ സഹോദരന്റെ മകൻ ശ്രീ മുഹമ്മദ് അലി പരീക്കുട്ടി, അദ്ദേഹം ആദ്യ അവതരണത്തിന് ടാഗോർ തിയേറ്ററിൽ വന്നിരുന്നു. ഇന്ന് ചില കാരണങ്ങളാൽ അദ്ദേഹത്തിന് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചില്ല. അദ്ദേഹം ഒരു മെസ്സേജ് നാടകം തുടങ്ങുന്നതിന് മുമ്പ് വായിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലേക്ക് കടക്കുകയാണ്. പെട്ടെന്ന് തന്നെ വായിച്ചിരുന്നു, കുറച്ച് നീളമുണ്ട്. പ്രിയപ്പെട്ടവർക്കെല്ലാം വിനീത നമസ്കാരം. ഒരു കാലഘട്ടത്തെ ത്രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്ത നീലക്കുയിൽ എന്ന സിനിമ നാടകമായി പുനരവതരിപ്പിക്കപ്പെടുമ്പോൾ TK Pareekutty എന്ന ഞങ്ങളുടെ കുടുംബക്കാരണവരുടെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്. മലയാള കലാലോകവും സിനിമയും വീണ്ടും വീണ്ടും ആദരിക്കപ്പെടുകയാണ് ഈ നിമിഷത്തിൽ. സിനിമ നിർമ്മിക്കാൻ അക്കാലത്ത് TK Pareekutty എന്ന ഞങ്ങളുടെ കാരണവർ ചന്ദ്രധാര പ്രൊഡക്ഷൻസ് എന്ന നിർമ്മാണ കമ്പനിയുമായി മുന്നോട്ട് പോയപ്പോൾ ഒട്ടേറെ വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം കാട്ടിയ ധൈര്യവും ത്യാഗവും ചെറുതല്ല. നീലക്കുയിൽ ചലച്ചിത്രമായി പുറത്തിറങ്ങി എന്ന് മാത്രമല്ല, ഏറ്റവും മികച്ച ചിത്രമെന്ന നിലയിൽ ദക്ഷിണേന്ത്യൻ സിനിമയ്ക്കുള്ള പ്രസിഡന്റിന്റെ അവാർഡ് നേടിയെടുത്തു എന്നതുകൂടി ഞാൻ ഈ നിമിഷത്തിൽ ഓർമ്മിക്കുകയാണ്. ഈ ഉദ്യമത്തിനായി സമം ആർട്സ് എന്ന പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ കാട്ടിയ ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് എന്റെയും കുടുംബാംഗങ്ങളുടെയും അഭിനന്ദനം വിനയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. പ്രേംകുമാറിനും RS മധു സാറിനും എൻ്റെ ആശംസകൾ നേരുന്നു. പ്രാർത്ഥനയും ഭാവുകങ്ങളും. TP Muhammad Ali, Chandradhara productions, Kochi.
ഇത്തരത്തിൽ വീണ്ടും നീലക്കുയിൽ രണ്ടാമതിവിടെ അവതരിപ്പിക്കുവാൻ പ്രചോദനം നൽകിയത് നിങ്ങളിൽ പലരുമാണ്.
വിശിഷ്യ പറഞ്ഞാൽ കേരളത്തിലെ ദൃശ്യ പത്ര മാധ്യമങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പ്രോത്സാഹനവും പ്രചോദനവുമാണ്. വിലയിരുത്തുന്നതിലേക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിൽ വീണ്ടും അവതരിപ്പിക്കട്ടെ.
അഭിനയത്തിന്റെ കാര്യത്തിൽ ആരും മോശമെന്ന് പറയാനില്ല. നമ്മുടെ സിനിമയിലെ എനിക്കാണ് സത്യമാഷൊക്കെ കൂടുതൽ ഇഷ്ടപ്പെട്ട ഭാസ്കര മാഷ് അഭിനയമാണ്. ഇതിലും അതുപോലെ തന്നെ ഇത് ആ ഭാസ്കര മാഷ് അവിടെ അഭിനയിച്ച ആ സഹോദരൻ ശരിക്കും ശരിക്കും ആസ്വദിച്ചു. അദ്ദേഹം സത്യമാഷെ കവച്ചു വെച്ചതുപോലെ ഇവിടുത്തെ സത്യമാഷെ അദ്ദേഹം കവച്ചു വെച്ചു. എന്തായാലും സത്യമാഷ് മോശമൊന്നുമല്ല, ഗംഭീരമായിട്ടുണ്ട്. എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്.
സത്യത്തിൽ അഭിനയിച്ചിരിക്കുന്നവർ തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. ഇതിലെ ഓരോ ആർട്ടിസ്റ്റുകളും വളരെ ഒന്നിനൊന്ന് മനോഹരം തന്നെയായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടമായി. സംഘാടകർക്ക് അഭിമാനിക്കാം. Thank you.
എല്ലാവരും നന്നായിരിക്കുന്നു. പ്രത്യേകിച്ച് ആ കൊച്ചുമോൻ, അവന് നാടകം എന്താണെന്ന് അറിയില്ല, നാടകം കണ്ടിട്ടില്ല, അതെന്താണെന്ന് പോലും അറിയാത്ത ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ, ഈ കാലഘട്ടത്തിൽ അവൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ മനസ്സിൽ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, അത് ഉറപ്പാണ്. നല്ലൊരു കലാകാരനാവട്ടെ. സിതാര നന്നായിരിക്കുന്നു, പ്രവീൺ ചേട്ടൻ നന്നായിരിക്കുന്നു. ഓരോരുത്തർ എനിക്ക് എടുത്ത് പലരുടെയും പേരുകൾ അറിയില്ല. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. All the best.
അതിമനോഹരമായിട്ടാണ് നാടകം അവതരിപ്പിച്ചത്. ചേട്ടൻ ടാഗോറിന്റെ മുഗ്ധധാരയൊക്കെ അവതരിപ്പിക്കുമ്പോഴും എയർപോർട്ടിന് വേണ്ടി ചെയ്യുമ്പോഴൊക്കെ നാടകം കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ നാടകങ്ങൾ ഒരു വളരെ വ്യത്യസ്തവും വളരെ മനോഹരവുമാണ്. അപ്പൊ ചേട്ടൻ പറയില്ല, നിങ്ങളുടെ നാടകങ്ങൾ പോലെ അല്ലല്ലോ എന്ന് പറയും. അപ്പൊ ഓരോരുത്തരും ഓരോ സ്റ്റൈലിൽ നാടകം ചെയ്തു. ചേട്ടൻ ചെയ്ത ഈ നാടകം അരങ്ങിന്റെ സാധ്യതകൾ വളരെ പരമാവധി പ്രയോജനപ്പെടുത്തി. കാര്യം അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വഞ്ചിയൂർ പ്രവീൺ കുമാർ ഏട്ടനെ ഇരുത്തിയിട്ട് കുറെ സമയം ചേട്ടനെ ആ ഒരു കസേരയിൽ ഇരുത്തി, അതൊരു വളരെ ഗംഭീരമായിട്ടുള്ളൊരു ധൈര്യമാണ്. സാധാരണ നടനെ എണീപ്പിച്ച് അരങ്ങിന്റെ 9 ഭാഗങ്ങളിലും ചവിട്ടി നടത്തി അഭിനയിപ്പിക്കും. പക്ഷെ അതില്ലാതെ ചേട്ടൻ വളരെ ഒതുക്കി പ്രവീൺ ഏട്ടൻ അവിടെ ഇരുത്തിയിരുന്നു. പക്ഷെ പിന്നീട് ആവശ്യമായിരുന്ന സമയങ്ങളിൽ ചേട്ടൻ അരങ്ങിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അവിടെയാണ് ചേട്ടനിലെ ഏറ്റവും മികച്ച ഡയറക്ടർ ഉണ്ടായിരുന്നത്.
വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഈ വേദി ഇത്രയും നല്ല ഒരു പ്രേക്ഷകരുടെ മുന്നിൽ കയ്യിലെടുക്കുവാൻ ഇതിന്റെ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ കുറച്ച് അധ്വാനങ്ങൾ ശ്രീ ഹരി തുണ്ടത്തിനും സി വി പ്രേംകുമാർ സാറും അതുപോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര്, പഞ്ചം പ്രവീൺകുമാർ ചേട്ടനൊക്കെ ഞങ്ങളുടെ സമിതിയിലെ ഞങ്ങളുടെ സംഘടനയുടെ രക്ഷാധികാരിയാണ്. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. എന്തായാലും ഞങ്ങളുടെ അവാർഡ് സ്വീകരിക്കാൻ പ്രേംകുമാർ സാറിനെയും അതുപോലെ മികച്ച നടനായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തെയും അതുപോലെ തന്നെ സിത്താര മികച്ച നടിയാണ് ഹരി THUNDATHIL, നാലുപേരെയും ജൂൺ 20-ാം തീയതി ഗണേശ് ഓഡിറ്റോറിയത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.